നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയറിൻ്റെ ദിവസമാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തന്നെ അഭിപ്രായം പറയുന്ന പ്രോഗ്രാമാണിത്. എന്ത് കുറ്റങ്ങളുണ്ടെങ്കിലും കുറവുകളുണ്ടെങ്കിലും സന്തോഷങ്ങളും എല്ലാം പങ്കിടാൻ പറ്റുന്ന ഒരു വേദിയാണ് റാപ്പിഡ് ഫയർ. എന്തായാലും വളരെ ദീർഘകാലത്തെ പ്രയത്നം കൊണ്ടും സാമ്പത്തിക ആസൂത്രണത്തിലൂടെയൊക്കെ ആയിരിക്കും നിങ്ങൾ നിങ്ങളുടെ സ്വപ്ന ഭവനമോ അല്ലെങ്കിൽ വാഹനമോ ഒക്കെ സ്വന്തമാക്കുന്നത്. അത്തരത്തിൽ നിങ്ങൾക്ക് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള സാമ്പത്തിക ലക്ഷ്യങ്ങളിൽ എത്തിച്ചേരാനുള്ള ശരിയായ വഴി എന്ന് പറയുന്നത് നിക്ഷേപങ്ങൾ തന്നെയാണ്. പക്ഷേ എവിടെ നിക്ഷേപിക്കും? നിക്ഷേപിച്ച പണം സുരക്ഷിതമായിരിക്കുമോ? അവസാനം കിട്ടുന്ന ലാഭത്തിന് വലിയ ടാക്സ് ഉണ്ടാകുമോ എന്നൊക്കെയായിരിക്കും നിങ്ങളുടെ പലരുടെയും മനസ്സിലുള്ള സംശയങ്ങൾ. എന്നാൽ നിങ്ങളുടെയൊക്കെ ഈ സംശയങ്ങൾക്കൊക്കെ ഒരു പ്രതിവിധി എന്നവണ്ണം നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം മെച്യൂരിറ്റിയിൽ ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ ടാക്സ് ഇളവുകളോടുകൂടി നിക്ഷേപിക്കാനുള്ള ഒരു അവസരം വന്നിട്ടുണ്ട്. അതിനെപ്പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. പഞ്ചാബ് നാഷണൽ ബാങ്കും മെറ്റ് ലൈഫും ചേർന്നുള്ള PNB met ലൈഫാണ് ഇപ്പോൾ ഈ ഒരു അവസരം ഒരുക്കുന്നത്. അവരുടെ NFO ആയ PNB MetLife value fund ഇപ്പോൾ ലോഞ്ചായിട്ടുണ്ട്. അതിൻ്റെ NAV വില 10 രൂപയാണ്. ജൂലൈ 27-ാം തീയതി വരെയാണ് ഈ NFOയിൽ നിക്ഷേപിക്കാൻ അവസരമുള്ളത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. ഈ NFOയിൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം മാർക്കറ്റ് നന്നായി പെർഫോം ചെയ്യുമ്പോൾ ഇക്വിറ്റീസിലും അതുപോലെ തന്നെ മാർക്കറ്റ് വീക്കായിരിക്കുമ്പോൾ പണത്തിൻ്റെ ഒരു ഭാഗം ഡെപ്റ്റിൽ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റിസ്ക് വളരെ കുറവാണെന്ന് മാത്രമല്ല, നല്ല റിട്ടേൺ സാധ്യതയോടെ നിങ്ങൾക്ക് നിക്ഷേപിക്കാനുള്ള അവസരവുമാണ് വന്നിരിക്കുന്നത്. 2018 ഇവർ ലോഞ്ച് ചെയ്ത മിഡ് ക്യാപ് ഫണ്ട് കഴിഞ്ഞ 5 വർഷം 34.5% CAGR റിട്ടേണും തുടക്കം മുതൽക്ക് 22.1% CAGR റിട്ടേണും നൽകുന്നുണ്ട്. ഈ NFOയിൽ നമ്മളെ കൊണ്ടാകുന്ന എത്ര വലിയ തുക വേണമെങ്കിലും നിക്ഷേപിക്കാം. നമ്മൾ അടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിൻ്റെ 120 മടങ്ങ് വരുന്ന ലൈഫ് കവറും ഇതിനോടൊപ്പം ലഭിക്കുന്നുണ്ട്. വർഷത്തിൽ 2.5 ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന ലാഭത്തിന് നികുതി ഉണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ. NRI ആളുകളൊക്കെ ഉണ്ടല്ലോ, വിദേശത്തൊക്കെ ജീവിക്കുന്ന ആളുകൾ മാസം ഒരു 18,000 രൂപ വെച്ചൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ 2 കോടി രൂപ വരെ റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം മറക്കണ്ട, ഈ NFOയിൽ നിക്ഷേപിക്കാനുള്ള അവസാന തീയതി ജൂലൈ 27 വരെ മാത്രമാണ്. ഇനി ഒരു ദിവസം കൂടിയേ ബാക്കിയുള്ളൂ എന്നർത്ഥം. വീഡിയോ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും കോൾ ബാക്ക് റിക്വസ്റ്റ് കൊടുത്താൽ മലയാളത്തിൽ തന്നെ ചോദ്യങ്ങൾ ചോദിച്ച് സംശയങ്ങളൊക്കെ മനസ്സിലാക്കി നിക്ഷേപിക്കാനുള്ള അവസരവും ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇതിനുവേണ്ടി അവരുടെ ഏജൻറ്റ് നേരിട്ട് വീട്ടിലോ നിങ്ങളോട് സംസാരിക്കാനുള്ള അവസരമുണ്ട്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. അപ്പോൾ ഇന്ന് റാപ്പിഡ് ഫയറിലെ ആദ്യത്തെ ആൾ ഒരു നെക്സോൺ EV ഉടമയാണ്. നമസ്കാരം.
നമസ്കാരം, ആൽബർട്ടോ റോണി.
പേര്? ആ, എന്ത് ചെയ്യുന്നു?
ഞാൻ BComന് പഠിക്കുക, ചിന്മയിൽ, തൃപ്പൂണിത്തുറ.
ആ, ഇവിടെ ചിന്മയൻ. ആ, അത് ശരി ശരി. നമ്മുടെ ഈ ഇവിടെ ടൗണിൽ തന്നെ?
വാര്യം നമ്മുടെ മുനിസിപ്പൽ അതിൻ്റെ അടുത്ത് തന്നെ, മുനിസിപ്പാലിറ്റിയുടെ അടുത്ത് തന്നെ, മുളന്തുരുത്തിയിലാണ്.
ആ, അവിടെ തന്നെ. ആ ആ അപ്പോൾ എവിടെ താമസം? മുളന്തുരുത്തി. ഇതിലാണോ വന്നു പോകുന്നത്?
ഇടയ്ക്ക് പപ്പയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
ആ ആ ആ പപ്പ എന്ത് ചെയ്യുന്നു?
ഞാൻ ഇടയ്ക്ക് കോളേജിൽ കൊണ്ടു. പപ്പയ്ക്ക് ഇച്ചിരി പൊളിറ്റിക്സും ഇച്ചിരി ബിസിനസ്സൊക്കെ ആയിട്ട്.
ആ ശരി. എവിടെ? മുളന്തുരുത്തി തന്നെ
കോട്ടയം ബേസ്ഡാണ്.
ആണോ? ആ ശരി.
ഞങ്ങൾ ശരിക്കും കടുത്തുരുത്തി കോട്ടയമാണ്, താമസിക്കുന്നത് മുളന്തുരുത്തിയിലാന്നേ ഉള്ളൂ.
ഓ ആ ശരി. അപ്പോൾ എത്ര കാലം ഇതെടുത്തിട്ട്?
അപ്പോൾ ഈ മാസം ഒരു കൊല്ലമാവും.
ഒരു കൊല്ലമാവും. ആ ശരി. എന്താണ് ഇതിലേക്ക് വരാനുള്ള കാരണം? ഒരു ഇലക്ട്രിക്കിലേക്ക് വരാനുള്ള കാരണം, അതുപോലെ തന്നെ നെക്സോണിലേക്ക് വരാനുള്ളത്?
ഇലക്ട്രിക്കിലോട്ട് വരാനുള്ള കാരണം ഓട്ടോ ഉള്ളതുകൊണ്ട് തന്നെയാണ്.
ആ
ഇപ്പോൾ 56,000 കിലോമീറ്റർ ഓടി.
ആ ഓ
ഒരു കൊല്ലം ആവുന്നേ ഉള്ളൂ.
ആ
അപ്പോൾ ഓട്ടം കൂടുതലുള്ളതുകൊണ്ട് തന്നെയാണ് ഇലക്ട്രിക്കിലോട്ട് വന്നത്.
ആ ആ
നെക്സോൺ പിന്നെ ആ സമയത്ത് ഉള്ളതിൽ കൊള്ളാവുന്നത് ഇതായിട്ടേ തോന്നിയിട്ടുള്ളൂ.
ആ
കാരണം അന്ന് വിൻസർ ഇറങ്ങിയിട്ടില്ല, പിന്നെ കർവ് ഇറങ്ങിയിട്ടില്ല.
ആ ഇല്ല. ആ
ആകെ ഉണ്ടായിരുന്ന മയൂൺ മഹീന്ദ്രയുടെ മറ്റേ ഇതില്ലേ XUV 400 E, അത് പിന്നെ MGയുടെ ZS EV ഉള്ളൂ.
X 400. ആ ആ ആ
പക്ഷേ ലുക്ക് വെച്ചിട്ടും പിന്നെ ഈ കളറും ഇഷ്ടപ്പെട്ടു.
ആ
കളറ് അകവും ഈ കളറായതുകൊണ്ടാണ് ഈ കളർ എടുത്തത്.
എടുത്തത്. അപ്പം ശരിക്കും ഓട്ടോ ഉള്ളവർക്ക് പറ്റുമോ ഇത്രയും റേഞ്ചുള്ളൊരു വാഹനം?
അതുകൊണ്ടാണ്
മതിയോ?
തീർച്ചയായിട്ടും പറ്റും.
ഇത് മതി
പപ്പയ്ക്കൊക്കെ ബാംഗ്ലൂരൊക്കെ പോയാൽ 425 കിലോമീറ്റർ റേഞ്ചുണ്ട്.
ആണല്ലേ?
കമ്പനി പറയുന്ന 465 ആണ്, 425 വരെ ഓടിയെടുത്തിട്ടുണ്ട്.
ആ ആ ശരി. ഓ
മിനിമം എന്തായാലും 320 എന്തായാലും കിട്ടും.
ആ ശരി.
ഇപ്പോൾ സ്പോർട്സിലൊക്കെ ഇട്ട് ഓടിച്ചാൽ 250 കിട്ടുള്ളൂ.
ആ കിട്ടുള്ളൂ. ആ ആ
നമ്മൾ നോക്കിയും കണ്ടും റീജനൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മര്യാദയ്ക്ക് ഒന്ന് കാല് തൊട്ടൊക്കെ കൊടുത്ത് പോയാൽ ഓക്കെയാണ്.
ആ ഓക്കെ. എന്താണ് ഒരു വർഷം 56,000 കിലോമീറ്റർ ഓടിച്ച് കഴിയുമ്പോൾ ഇതിനൊരു ഔട്ട് ഓഫ് 10 എത്ര പോയിന്റ് കൊടുക്കും?
10 തന്നെ കിട്ടും.
10-ന് കൊടുക്കും. അത് ശരി. ഒരു കുഴപ്പമുണ്ടാക്കിയിട്ടില്ല.
നമുക്കിപ്പം മിക്കവരും സർവീസാണ് ടാറ്റയുടെ.
അതെ. ആ
പക്ഷെ സർവീസ് നമുക്കൊരു വിഷയമായിട്ട് തോന്നിയിട്ടില്ല.
ആ
കാരണം എന്നാന്ന് വെച്ചാൽ നമുക്ക് ഈ അമ്പാട്ടുകാവില്ലേ, അവിടെ ഗോകുലത്തിലാണ് ചെയ്യുന്നത്.
ആ ആ
അവിടെ സർവീസ് അഡ്വൈസറായിട്ട് ആദർശ് എന്ന് പറയുന്നൊരു ചേട്ടനുണ്ട്.
ആ
പുള്ളി ഉള്ളതുകൊണ്ട് നമുക്ക് ടാറ്റയുടെ സർവീസ് ഒരു വിഷയമേ അല്ല.
ആ ശരി. എന്തെങ്കിലും അഡീഷണൽ വരാറുണ്ടോ? ഈ സാധാരണ സർവീസ് അല്ലാതെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ?
അഡീഷണൽ ഇതിൻ്റെ 30,000 ബാറ്ററിക്ക് ഡ്രോപ്പ് വന്നായിരുന്നു.
ആ ആ
ഒരു 40 ആകുമ്പോഴത്തേക്കും, 40 അല്ല 30 കഴിഞ്ഞ് അങ്ങോട്ടേക്ക് ഡ്രോപ്പ് ആവുമായിരുന്നു.
ആ ആ
എന്ന് വെച്ചാൽ 30% വെറും 30 കിലോമീറ്റർ ഓടും.
ഓ ശരി. ഓ ആ ആ ആ
അങ്ങനെ വന്നായിരുന്നു ഒരു 35 കിലോമീറ്റർ 35,000 ആയപ്പോൾ. അപ്പോൾ നമ്മളത് കമ്പനിയിൽ കംപ്ലൈൻറ്റ് റേസ് ചെയ്തു.
ആ
അവർ രണ്ടാഴ്ച ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു.
ആ ആ
അപ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ കൺഫേം ആക്കി, അവർ കംപ്ലൈൻറ്റ് അയച്ചു. രണ്ടാഴ്ചത്തേക്കുള്ളിൽ പുതിയ ഇത് വരുമെന്ന് പറഞ്ഞു, ബാറ്ററി വരുമെന്ന് പറഞ്ഞു.
ആ ആ
പക്ഷെ 10 ദിവസത്തിനുള്ളിൽ പുതിയ ബാറ്ററി, അതും ആ മാസം മാനുഫാക്ചർ ചെയ്ത പുത്തൻ ബാറ്ററി കയറ്റി, വാറണ്ടി തന്നെ ഫുൾ കയറ്റി റീപ്ലേസ് ചെയ്തു.
ആ ആ ആണല്ലേ? 30,000 ആയിട്ട് വാറണ്ടി തന്നെ. ഓ
ഇത് മാറുമല്ല ചെയ്തത്, എന്ന് വെച്ചാൽ കംപ്ലൈൻറ്റ് മാറ്റുമല്ല ചെയ്തത്, ഫുൾ റീപ്ലേസ് ചെയ്തു.
ആ ആ റീപ്ലേസ് ചെയ്തു. ആ ശരി. ഓ അതൊരു നല്ല കാര്യം ആണോ?
അത് നമുക്ക് തലേന്ന് കൊണ്ടിട്ടു അടുത്ത ദിവസം റീപ്ലേസ് ചെയ്തു തന്നു.
ആ ആ ശരി.
നമുക്ക് ആഡിലൊന്നും ഇടേണ്ട അവസ്ഥ പോലും വന്നിട്ടില്ല.
ഓ ഓ ശരിക്കും 30,000-ൽ വാറണ്ടി എക്സിസ്റ്റിംഗ് ആയിരുന്നോ?
അത് ആണ്.
ആയിരുന്നു.
ആ, അത് നമുക്കെന്തോ 1,60,000 20 അങ്ങനെ എന്തോ കിലോമീറ്റർ വരെ വാറണ്ടി ഉണ്ട്.
ആ ആ ആ
അല്ലെങ്കിൽ എന്തോ 3-ഓ 8 വർഷമാണ്. 8 വർഷം വരെ നമ്മൾ എന്തായാലും പോവില്ല ഇങ്ങനെ ഓടിയാൽ.
ആ അതെ, ഓടിക്കുന്നില്ല. ആ ആ എന്നാലും അതൊരു നല്ല ഇതാണ് കേട്ടോ.
അപ്പൊ കിലോമീറ്ററാണ്.
ഒരു ദിവസം കൊണ്ട് തന്നെ സാധനം മുഴുവൻ മാറ്റി റീപ്ലേസ് ചെയ്തെന്ന് പറയുന്നത് ടാറ്റ തീർച്ചയായിട്ടും.
ടാറ്റയ്ക്ക് നമ്മൾ ആദർശേട്ടൻ അവിടെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇതുവരെ ഒരു കംപ്ലൈൻറ്റും ഫീൽ ചെയ്തിട്ടില്ല.
ആ ആ ഫീൽ ആ ആ
അങ്ങനെയുള്ളൊരു കൂടുതൽ വന്നാൽ ടാറ്റയുടെ സർവീസ് ഒരു വിഷയമാവില്ല.
ആവില്ല. ആ ആ ആ ഒരാളോടെ വേണം എന്നുള്ളതാണ് അല്ലേ?
മിക്കവരും പറയുന്ന കംപ്ലൈൻറ്റ് അതാ, സർവീസ്.
ശരി. അത് ഇന്നാളിവിടെ വന്ന ആരോ കൂടി അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കൊരു സർവീസിൽ ഒരാൾ നമ്മുടെ ഒരാളായിട്ടുണ്ടെങ്കിൽ ഗംഭീരം.
ആ, അത് നമ്മളെപ്പോഴും പുള്ളിനെ കൂടെ കൊണ്ട് നടന്നാൽ മതി.
ശരി.
കൂടെ ഉണ്ട്.
ചാർജിങ് ടൈം എത്ര എടുക്കുന്നുണ്ട്?
ഇതിപ്പോ വീട്ടിലാണെങ്കിൽ 15 മണിക്കൂർ എടുക്കും.
ആ ആ
നമ്മൾ വറ്റിച്ച് കൊണ്ടിടില്ലല്ലോ, ഒരു 20-ലൊക്കെ കുത്തിയിടുള്ളൂ.
ആ ആ
14-15 മണിക്കൂർ. പുറത്താണെങ്കിൽ അതിപ്പോൾ മിക്ക സ്പീഡ് അനുസരിച്ചിരിക്കുമല്ലോ.
ആ
അങ്ങറ്റം പോയാൽ 1.25 മണിക്കൂർ, ഒരു 20 to 100 കയറാൻ.
ആ 100 അത്രേ ഉള്ളൂ. ആ ആ ആ ഏറ്റവും കൂടുതൽ ദൂരം പോയിരിക്കുന്നത് ബാംഗ്ലൂരാണോ ഇതിൽ?
ഒന്നേ ചെന്നൈ.
ചെന്നൈ. ആ
ചെന്നൈ പറയാൻ എന്താ 1800 കിലോമീറ്റർ ഓടി ഞങ്ങൾ.
ആ ആ ആ
ഏർക്കാടൊക്കെ പോയി, ഹൈ റേഞ്ചാണ്. എന്നിട്ടും മൊത്തം 1800 കിലോമീറ്റർ ഓടാൻ ഞങ്ങൾക്ക് 3700 രൂപയായിട്ടുള്ളൂ ചാർജ് ചെയ്ത് പോയിട്ട്.
ഓ ശരി ശരി. ഓ ഓ
അപ്പോൾ ഒരു കിലോമീറ്റർ 1.25 രൂപയൊക്കെ ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ. ആ ആ പിന്നെ സർവീസിൻ്റെ കോസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് അതും ഇല്ല അല്ലേ?
ഭയങ്കര എക്കണോമിക്കലാണ്. അതിപ്പോൾ മേജർ സർവീസിന് പോലും 4000 രൂപ ആയിട്ടുള്ളൂ.
4000 രൂപ ഉള്ളൂ. ആ
ഇപ്പം 52,500-ൻ്റെ സർവീസിന് 3,500 ആയിട്ടുള്ളൂ.
ആ അതേ ഉള്ളൂ. എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്താ?
ഇഷ്ടപ്പെട്ട ഫീച്ചർ കാണാനുള്ള ലുക്ക്, പിന്നെ ഈ കളറ്, പിന്നെ അകം കുറച്ച് കൊള്ളത്തി ഇഷ്ടമാണ്.
ആ കുഴപ്പമില്ല. എന്തെങ്കിലും നെഗറ്റീവ് പറയാനാണെങ്കിലോ?
പുറകിൽ തൈ സപ്പോർട്ട് ഭയങ്കര കുറവാണ്.
കുറവാണ്. ആ ആ പൊങ്ങിയിരിക്കുന്നുണ്ടോ?
ബാറ്ററി പൊങ്ങിയിരിക്കുന്നതുകൊണ്ട് തൈ സപ്പോർട്ടും കുറവാണ്, കാല് ഇച്ചിരി ലെഗ് റൂമും കുറവാണ്.
ലെഗ് സ്പേസും കുറവാണ്. ആ ആ ആ
അത് മാത്രമേ നെഗറ്റീവായിട്ടുള്ളൂ. പിന്നെ ഇച്ചിരിയൊക്കെ ബഗ്ഗൊക്കെ ഉണ്ട് ഇടയ്ക്ക്, വേറെ കുഴപ്പമൊന്നുമില്ല, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ.
ആ സോഫ്റ്റ്വെയർ ബഗ്ഗൊക്കെ ഉണ്ട്. ആ ആ ആ ആ എങ്കിലും 56,000 കിലോമീറ്റർ ഓടിച്ച ആളെന്ന് പറയുമ്പോൾ കൃത്യമായൊരു ഫീഡ്ബാക്കാണ് ഈ തന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെപ്പോഴും പറയുന്നത് ടാറ്റയുടെ വാഹനങ്ങൾ ചില പ്രശ്നങ്ങളും അല്ല സർവീസ് ഇഷ്യൂസും ഒന്നും ബാധിക്കാതെ ഒരു വർഷമായിട്ട് കൊണ്ടു നടക്കുന്നു. ഇതിനു മുമ്പ് ഏതാ ഉപയോഗിച്ചിരുന്നത് വീട്ടിൽ?
ഇപ്പോൾ മൊബീലിയോ ഉണ്ട് വീട്ടിൽ, ഹോണ്ടയുടെ മൊബീലിയോ ഹോണ്ടയുടെ അമേസും ഉണ്ട്.
ആ മൊബൈലുണ്ട്. ആ ആ അപ്പോൾ പലരും പറയില്ല, പ്രത്യേകിച്ച് നിങ്ങളെപ്പോൾ ചെറുപ്പക്കാരാകുമ്പോഴത്തേക്ക് ഈ പെട്രോൾ ഹെഡ്സും കൂടെ ആയിരിക്കും. അങ്ങനെയുള്ളപ്പോഴത്തേക്ക് ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് ആ ഡ്രൈവിങ്ങിൻ്റെ ഫീൽ ഇല്ല ഇലക്ട്രിക്കിലേക്ക് വരുമ്പോൾ.
അപ്പോൾ അത് ഓടിച്ച് ഇതിപ്പോൾ ഇഷ്ടപ്പെട്ട്, കാരണം ഒരു നമുക്കിപ്പോൾ അറിയുന്നില്ല, അങ്ങ് പൊക്കോളും.
അപ്പോൾ ഇതാണ് ഇഷ്ടപ്പെടുന്നത്. അതെ അതെ, ഞാനെപ്പോഴും പറയാറുണ്ട്. ആ ആ ആ അതെ അതെ.
പക്ഷെ പെട്രോള് ഡീസലൊക്കെ ഓടിക്കാൻ ഇഷ്ടമാണ്, മാനുവലാണ് താല്പര്യം.
ആ ആ ആ സുഖമാണ്.
എന്നാലും ഇത് ഓടിച്ചു തുടങ്ങിയ അങ്ങ് സുഖമാണല്ലോ.
ഓക്കെ. ആ ആ അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് ഇതിൽ നിന്നൊരു അപ്ഗ്രേഡ് അല്ലെങ്കിൽ ഒരു ഇത് വിറ്റിട്ട് അടുത്ത വാങ്ങിക്കാൻ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ എന്തായിരിക്കും നോക്ക്?
എനിക്കിപ്പോൾ വിൻസർ സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടു.
ആ ആ പ്രോബ്ലം.
ഇപ്പം പ്രോ ഇറങ്ങിയില്ല, അതിന് മുമ്പത്തെ റേഞ്ച് 300 താഴെയൊക്കെ കിട്ടുള്ളായിരുന്നു.
ആ അതെ. ആ ആ ആ
പക്ഷെ ഇപ്പം ഇറങ്ങിയത് നല്ലതെന്ന് തോന്നുന്നു. പക്ഷെ എനിക്കിപ്പോൾ പുതിയ വണ്ടികളെക്കാളും താല്പര്യം പഴയ പജീറോ ഒക്കെ ഇല്ലേ, അതും പഴയ എൻഡേവറും.
ആ ആ
പുതിയ ഇറങ്ങുന്ന വണ്ടിയൊന്നും നമ്മളങ്ങ് ആകർഷിപ്പിക്കുന്നില്ല, അതിൻ്റെ ലുക്കൊന്നുമേ.
ആ ആ ആ ആ ആ
പഴയ വണ്ടികളോടാണ് കൂടുതലും താല്പര്യം.
ആ എങ്കിലും ഇലക്ട്രിക്കിലേക്കാണ് പോകുന്നതെങ്കിൽ വിൻസറാണ് മനസ്സിൽ ഇപ്പോൾ ഉള്ളത് അല്ലേ?
വിൻസറും ഉണ്ട്, ഇപ്പോൾ ഹാരിയർ ഇറങ്ങിയില്ലേ, അത് അടിപൊളി വണ്ടിയാണ്.
ആ ആ പക്ഷേ എന്തുകൊണ്ടാണ് മഹീന്ദ്രയുടെ രണ്ട് EVകളുടെ പേര് വരാത്തത്?
അതിൻ്റെ ലുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല. ഓ ശരി, അത് ഇഷ്ടപ്പെടാത്തതുണ്ട് കേട്ടോ.
നയനി പിന്നെയും കുഴപ്പമില്ല, 6 എന്തോ പോലെ അത് അത്രയ്ക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആയിട്ടില്ല.
ആ ആ ആ ആ ആ ഇല്ല, അല്ല നൈനി തന്നെയാണ് കൂടുതൽ വിറ്റുകൊണ്ടിരിക്കുന്നത്.
ആ
ആ എങ്കിലും ഞാൻ ചെറുപ്പക്കാരുടെ മനസ്സറിയാൻ ചോദിച്ചതാണ്. പക്ഷേ പ്രത്യേകിച്ച് അവർ പക്ഷെ ഉദ്ദേശിക്കുന്നത് കുറേ യൂത്ത്ഫുൾ ആയിട്ടുള്ള 6 ആണെന്നാണ്.
ആ
അപ്പം അങ്ങനല്ല തോന്നിയത് അല്ലേ? നൈനിയാണ്.
എനിക്ക് ആ ഷേപ്പ് അങ്ങോട്ട് അതൊരു കോൺസെപ്റ്റ് കാർ പോലെ എനിക്ക് ഫീൽ ചെയ്തു.
ആ ആ ആ ആ ആ ആ
ഒരു നമ്മുടെ നാട്ടിൽ കൊണ്ട് നടക്കുന്ന ഒരു കാറിന്റെ ഡിസൈനായിട്ട് തോന്നിയില്ല.
ആ തോന്നിയില്ല.
ഇപ്പൊ ടെസ്ലയൊക്കെ വരുന്നുണ്ട്, അതൊക്കെ ഉടനെ വരില്ലേ മിക്കവാറും നാട്ടിൽ.
അതെ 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 ഉടനെ വരും, ഉടനെ വരും.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ നെക്സോണിൻ്റെ കാര്യത്തിൽ ഈ പറഞ്ഞ പോലെ കമ്പനി പറയുന്നതിൻ്റെ തൊട്ടടുത്ത റേഞ്ച് കിട്ടുന്ന ഒരു നെക്സോൺ ഞാനും ആദ്യമായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ റേഞ്ച് ഡ്രോപ്പ് ആകുന്നൊരു പ്രശ്നം ടാറ്റയുടെ EVകൾക്കുണ്ടെങ്കിലും അത് റീപ്ലേസ് ചെയ്ത് കൊടുത്തു എന്ന് പറയുന്നതും സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ മുന്നോട്ട് പോകണം ടാറ്റ തീർച്ചയായിട്ടും. സർവീസിൻ്റെ കാര്യത്തിൽ എല്ലാവരും പറയുന്നതാണ്, വാഹനം ഗംഭീരമാണ്, പക്ഷേ സർവീസാണ് പ്രശ്നം. സർവീസിലും ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് വരുന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്തായാലും thank you so much.
Thank you.
അപ്പം ഫാദറോടൊക്കെ അന്വേഷണം പറയൂ. Okay, thank you. നമ്മൾ പലപ്പോഴും വിദേശത്തൊക്കെ പോകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കാറുണ്ട് അവിടെ കാണുന്ന ചില വാഹനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ. പക്ഷേ നമ്മുടെ ഇറക്കുമതി നിയമങ്ങൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരു വാഹനം ഇവിടെ എത്തിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. പക്ഷേ നമ്മളിനി കാണാൻ പോകുന്ന ഈ ഒരു BMW 730i ദീർഘകാലം UK ഓടിയിരുന്നൊരു വാഹനമാണ്. അവിടെ 1 ലക്ഷത്തോളം കിലോമീറ്റർ ഓടിയതിന് ശേഷം ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്ത് വന്നൊരു വാഹനമാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് അനിൽ.
ആ, പേര് എന്ത് ചെയ്യുന്നല്ലേ?
ട്രാവൽ കമ്പനിയാണ്, ആമി അസോസിയേഷനാണ് ട്രാവൽ കമ്പനി.
എന്താണ് ട്രാവൽ കമ്പനിയുടെ പേര്? ആമി അസോസിയേറ്റ്സ്. എന്താണ് ഔട്ട് ബൗണ്ടും ഇൻബൗണ്ടും?
ഇന്റർനാഷണൽ ടൂറ്, ഡൊമസ്റ്റിക് ടൂറ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ആ ശരി. എവിടെ? കൊച്ചി ബേസ്ഡ്?
ടിക്കറ്റിംഗ് എല്ലാം ചെയ്യുന്നുണ്ട്.
കൊച്ചി ബേസ്ഡാ?
കൊച്ചി ബേസ്ഡാണ്.
ആ ശരി. കുറേ കാലമായി തുടങ്ങിയിട്ട്?
നമ്മളൊരു 5 വർഷത്തോളമായി.
ഓ, അപ്പോൾ ഒന്ന് വെറുതെ അറിയാൻ വേണ്ടി ചോദിക്കുക, മലയാളികൾ ഇപ്പോഴും ഏറ്റവും കൂടുതൽ പോകുന്ന ഏഷ്യൻ ഡെസ്റ്റിനേഷൻ ഏതാ?
വിയറ്റ്നാം, തായ്ലൻഡ്, ഇതാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്.
ആ ആ
ഇപ്പോൾ ഫൂക്കോക്ക് ഐലൻഡ് വന്നതുകൊണ്ട് ഇപ്പം കുറച്ച് കൂടുതൽ അതാണ്.
ആ അതുകൊണ്ട്. ഓ അത് ശരി. അപ്പം യാത്രകളൊക്കെ വീണ്ടും ശക്തമായി നടക്കുന്നുണ്ട് ആൾക്കാർ അല്ലേ?
ഓ, ശക്തമായി നടക്കുന്നുണ്ട്.
ഓക്കെ, പോകുന്നു.
നമുക്ക് നല്ല ഗ്രൂപ്പായിട്ടും എല്ലാം ഉണ്ട്.
ആ, ഇനിയിപ്പോൾ ഓണക്കാലത്തേക്കുള്ള പ്രിപ്പറേഷൻ ആയിരിക്കും അല്ലേ?
ഓണത്തേക്കുള്ള ഓൾറെഡി ഇപ്പോൾ ഒരു 4 ഗ്രൂപ്പ് ഓൾറെഡി ഫില്ലാണ്.
ആണല്ലേ? ആ ശരി, ഓക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ഓർത്ത് വെച്ചു, ആമി അസോസിയേറ്റ്സ്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് വരാം. എത്ര കാലമായി ഈ വാഹനം വാങ്ങിച്ചിട്ടിപ്പോൾ?
ഞാനിപ്പം ഒരു ഡോക്ടറുടെ കയ്യിലായിരുന്നു ഈ വണ്ടി.
ആ
അത് പുള്ളിയാണ് ശരിക്കും ഇമ്പോർട്ട് ചെയ്തത്.
ഓ
അത് അന്ന് മന്ത്രി മുനീറിൻ്റെ ആ സമയത്തൊക്കെയാണ് പേപ്പറിൽ ഞാൻ കണ്ടിരുന്നത്.
ആ ആ ആ
പുള്ളിയാണ് ഇമ്പോർട്ട് ചെയ്തപ്പം ഉണ്ടായിരുന്ന പേര് ആ ഡോക്ടർക്കായിരുന്നു. ഡോക്ടർ ഇത് ഉപയോഗിക്കുമ്പോൾ ഒരു 4-5 കൊല്ലം പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടത്തിലായിരുന്നു.
ആ
പുള്ളി ഡ്രൈവർ വെച്ച് സ്റ്റാർട്ട് ചെയ്ത് നിർത്തുമായിരുന്നു.
ആ
ഇതിനൊക്കെ ശേഷം എനിക്ക് വയറ്റിലുള്ള എൻ്റെ സുഹൃത്ത്, എനിക്ക് വണ്ടിയോട് ഇച്ചിരി ഒരു ഇഷ്ടം കൂടുതലുള്ള ഒരാളായിരുന്നു.
ആ ആ
അപ്പോൾ എനിക്ക് മുമ്പ് ബെൻസ് C class ഉണ്ടായിരുന്നു, സ്കോഡ ലോറ ഉണ്ടായിരുന്നു, ഒക്ടോവിയൊക്കെ കൊണ്ടുവരണം.
ആ ആ
അപ്പോൾ എനിക്കൊരു നല്ല വണ്ടി 7 സീരീസ് ഒരെണ്ണം വരണമെന്ന് ആഗ്രഹമുണ്ട്.
ആ
അപ്പോൾ ഞാൻ പുള്ളിയോട് ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഡോക്ടർ പുള്ളിയൊക്കെ അറിയാം.
ആ
അങ്ങനെ എനിക്ക് എന്തോ ഒരു ഭാഗ്യത്തിന് ഞാൻ പറഞ്ഞതിൻ്റെ അടുത്ത ആഴ്ച തന്നെ ഈ പുള്ളി എന്നോട് പറഞ്ഞൊരു വണ്ടി കൊടുക്കാനുണ്ട്.
ഓ
അങ്ങനെ പറഞ്ഞപ്പം പുള്ളിക്ക് ഇവിടുന്ന് പോയിട്ട് പുള്ളി വേറെ ഏതോ ഒരു വലിയ വണ്ടി എടുക്കുക.
ആ
അങ്ങനെ പുള്ളി എന്നോട് സമീപിച്ചു. അപ്പോൾ ഞാൻ പുള്ളിയെ പോയി കണ്ടു, വണ്ടി കണ്ട്, അപ്പോൾ തന്നെ പേയ്മെൻറ്റും കൊടുത്ത് ഞാൻ വണ്ടി എടുത്തു. കാരണം എൻ്റെ പാഷനാണുള്ളത്.
അത് ശരി.
പക്ഷേ അധികം എനിക്ക് ഞാൻ അതിനകത്ത് മെയിനൊരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ വണ്ടി എടുക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു പേടിയുണ്ടാവും.
അതെ.
പക്ഷേ എനിക്ക് കൂട്ടിന് കറക്റ്റ് ഒരാളെന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തുണ്ട്, ദിബു എന്നാണ്, മേഘന മോട്ടോഴ്സ്.
ആ ആ ആ
പുള്ളി വണ്ടി വന്ന് നോക്കിയിട്ട് പറഞ്ഞു, അനില എടുത്തോ, ഒന്നും നോക്കാനില്ല, വണ്ടി അടിപൊളിയാണ്.
ആ ആ അത് ശരി. അപ്പോൾ ഇത് ഏത് മോഡലാണ് ശരിക്കും?
ശരിക്കും പറഞ്ഞാൽ 2004 മോഡലാണ്.
21 വർഷമായ വണ്ടി അത്.
അതെ.
ഇത് കണ്ടു കഴിഞ്ഞാൽ ഇന്നലെ വാങ്ങിച്ച പോലെ തോന്നുന്നു അല്ലേ?
അത് ഉള്ളിലാണെങ്കിലും നമുക്ക് എല്ലാ, അതായത് ഇപ്പോൾ ഒരു ഇപ്പോഴത്തെ ജനറേഷനിലുള്ള വണ്ടിയിലുള്ള എല്ലാക്കാട്ടിലും ഫെസിലിറ്റി അതിൻ്റെ അകത്തുണ്ട്.
ഇതിനകത്തുണ്ട്. അപ്പം ഡോക്ടർ അവിടെ എത്ര വർഷം ഉപയോഗിച്ചിരുന്നു?
അതെനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല.
ആ,
പക്ഷേ എങ്കിലും 2012 പുള്ളി ഇമ്പോർട്ട് ചെയ്തു.
ഇമ്പോർട്ട്. അപ്പോൾ 8 വർഷം അവിടെ ഉപയോഗിച്ചു.
പക്ഷേ ഇവിടെ ഇന്ത്യയിൽ ആകെ 2000 കിലോമീറ്റർ പുള്ളി ഓടിയിട്ടുള്ളൂ.
ഓ, അത് ശരി,
ഇമ്പോർട്ട് ചെയ്ത കിലോമീറ്ററും കറക്റ്റ് ഇതിനകത്ത് ഉണ്ട്.
അത് ശരി.
ആകെ പുള്ളി ജസ്റ്റ് ഒന്ന് പോവാ, ഒരു 2 കിലോ അങ്ങനെ ഓടി.
ആ
ശരിക്കും ഇത്ര വർഷം കൊണ്ട് എൻ്റെ കയ്യിൽ കിട്ടുന്നവരെ എത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ആൾ.
ആ അപ്പോൾ ഈ ഡോക്ടറുടെ കാര്യം ആലോചിച്ച് നോക്കാം. ഒരു വർഷം 1 ലക്ഷം കിലോമീറ്റർ UK ഓടിച്ചിട്ട് എത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടാണത് കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് അല്ലേ?
ആ അതെ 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 അതെ, ആയിരിക്കാം ആയിരിക്കാം.
ആയിരിക്കാം. അപ്പോൾ എത്ര കിലോമീറ്റർ ഇപ്പം നമ്മളെടുത്തതിന് ശേഷം ഓടി?
ഞാൻ അത്യാവശ്യം ഓടിയിട്ടുണ്ട്.
ആണോ?
ഞാൻ 4 വർഷത്തിൻ്റെ മുകളിലായിരുന്നു. അത്യാവശ്യം നല്ല ഓടുന്നുണ്ട്. ഞാൻ ഇത് മാത്രമേ കൂടുതൽ ഓടിച്ചത്. ഇപ്പം ഞാനൊരു സെപ്റ്റംബറിലൂടെ റോഡ് പണിയും പൈപ്പ് ലൈനിൻ്റെ പണി ആയതുകൊണ്ട് ഞാനൊരു പുതിയ വണ്ടി എടുത്തു, അത്രയേ ഉള്ളൂ.
ആ ഓ, ഇപ്പം അതിൽ ഓടിച്ച് തുടങ്ങിയതിന് ശേഷം കാര്യമായ രീതിയിൽ എന്തെങ്കിലും സർവീസൊക്കെ വേണ്ടി വന്നു?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നും വന്നില്ല. 1 ലക്ഷം ഓടിക്കഴിഞ്ഞതിന് ശേഷവും?
അതിൻ്റെ ചെറിയ ചെറിയ ബുഷുകൾ, സസ്പെൻഷൻ്റെ അങ്ങനത്തെ അല്ലാത്ത ഒരു ഇതില്ല.
ആ അത് ശരി.
വണ്ടി ഇതുവരെ ഒന്നുമില്ല. അതാ ഞാൻ പറഞ്ഞത്, പ്രീമിയം വണ്ടി എടുക്കുകയാണെങ്കിൽ നല്ല വണ്ടി നോക്കി എടുക്കുകയാണെങ്കിൽ കംപ്ലൈൻറ്റ് വരില്ല.
ആ ആ അതെ അതെ അതെ.
അത് നല്ലതാണ്.
അപ്പോൾ ഈ 1 ലക്ഷം കിലോമീറ്റർ അവിടെ ഓടിയ സമയത്ത് എന്തെങ്കിലും കാര്യമായിട്ട് വന്നോ? ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ടോ അതിനെപ്പറ്റി?
അതും ഡോക്ടറോട് ചോദിച്ചു. അത് നമ്മൾ ചോദിക്കുമ്പോൾ പുള്ളി ഇല്ല എന്നുള്ളൊരു കൺസെപ്റ്റ്. പുള്ളി അതിൻ്റെ ഏറ്റവും വലിയൊരു വിഷയം വെച്ചാൽ പുള്ളിക്ക് വണ്ടി പാഷനാണെന്ന് എനിക്ക് മനസ്സിലായത്.
ആ
പുള്ളി ഇതിനിടാൻ വേണ്ടി അവിടെ നിന്ന് കൊണ്ടുവന്ന ടയറൊക്കെ ഉണ്ടായിരുന്നു പുതിയ, അന്ന് വാങ്ങിച്ച്.
ആ ആ ഓ
അതിനുശേഷം പുള്ളി എപ്പോഴും വന്നപ്പോൾ ഒരു 4 ടയറൊക്കെ വാങ്ങിച്ചായിരുന്നു.
ആ
എനിക്കിത് തന്നപ്പോൾ ഇത് ഉള്ള ടയറിൻ്റെ കൂടെ ഈ 4 ടയറും എനിക്ക് എക്സ്ട്രാ തന്നു, പുത്തൻ ടയർ.
അത് ശരി,
എന്നിട്ട് പറഞ്ഞു ഇത് നല്ലോണം ഓടിക്കണേ എന്നൊക്കെ പറഞ്ഞു.
അത് ശരി. ഓ, അത്രയധികം ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ ഞാൻ ഇഷ്ടപ്പെട്ടു.
തന്നെയല്ല, യുകെയിലൊക്കെ ഓടിയിട്ട് വരുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ അങ്ങനെ അലഞ്ഞ വണ്ടി ആയിരിക്കില്ല, നല്ല റോഡുകളിലും.
അതുകൊണ്ടായിരിക്കാം എനിക്ക് വേറെ കംപ്ലൈൻറ്റുകളൊന്നുമില്ല.
ആ ഒന്നുമില്ല.
ഞാൻ പിന്നെ ഇപ്പം എനിക്ക് എൻ്റെ വൈഫിനും ഒരു പറയും ഇത് എവിടെയും കൊണ്ട് പാർക്ക് ചെയ്യാൻ പറ്റില്ല, ഇത് ഇരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും.
ആ അത് ആ ആ
പക്ഷേ എന്നാലും എനിക്കിത് സിമ്പിളാണ്. നമ്മൾ ഓടിക്കുന്നവർക്ക് അതിൻ്റെ അത് അറിയുള്ളൂ.
അത് ശരി. തന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും പുതിയ 7 സീരീസിനേക്കാളൊക്കെ ഭംഗിയത് കാണാൻ അല്ലേ? കുറെ കൂടി രസമാണ് കാണാൻ.
ഇതൊരു പക്ഷെ ഇതിൻ്റെ ആ ലൈറ്റും ആ ചെറിയ ലൈറ്റ്, പണ്ടത്തെ ആ ലൈറ്റ് ഭയങ്കര രസമാണ്.
ആ ആ റിംഗ് ലൈറ്റൊക്കെ രസം. എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താ?
എനിക്ക് യാത്ര തന്നെയാണ്, ഒരു രക്ഷയില്ല.
ആ ആ
അതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പവർ തന്നെയാണ്. മറ്റേ സാധാ വണ്ടിയിൽ നമ്മൾ ഓടിക്കണമെങ്കിൽ ഇതിനകത്ത് ഓടിക്കുന്നത് നമുക്ക് ഫീൽ ചെയ്യില്ല.
ആ ആ ആ
ഗിയർ നമുക്ക് ഹാൻഡിൽ തന്നെ ആയതുകൊണ്ടും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
ഹാൻഡ് ബ്രേക്ക് അല്ല, സ്വിച്ചാണ്.
സ്വിച്ചാണല്ലേ? ആ, നമുക്കെന്നാൽ ഇതിൻ്റെ ഇന്റീരിയർ ഒന്ന് കാണാം.
ഹാൻഡ് ബ്രേക്ക് നമ്മൾ വെറുതെ തൊട്ടാൽ മതി, അപ്പോൾ ഹാൻഡ് ബ്രേക്കാണ്. ഇതിൽ നമുക്ക് ആ ഒരു പഴയ അതിൻ്റെ ഉള്ളൂ.
ആ വാശാമ. അതെ, എന്നാലും എൻ്റെ ഭംഗിയിലുണ്ടാവുമല്ലോ. ആഹാ,
നല്ല കാലൊക്കെ നീട്ടിയിരിക്കുക.
അതെ, 7 സീരീസ് ആണല്ലോ എന്നൊക്കെ പറഞ്ഞല്ലേ.
അതിനകത്ത് നമുക്ക് എല്ലാ സംവിധാനത്തിൻ്റെ കോമഡി എന്ന് പറഞ്ഞാൽ അന്നുണ്ടായിരുന്ന എന്താ,
ആ ഓ, ഇപ്പോഴത്തെ BMWൻ്റെ ഒക്കെ ഇവിടെയാണ് സ്വിച്ചുകൾ വരുന്നതെങ്കിൽ ഇവിടെയാണ് ഇപ്പോൾ ഇതിൻ്റെ.
അതെ അതെ. ഇനി ഇതിനകത്ത് സാറിന് ഇത് മാത്രം വേണമെങ്കിൽ അത് ലംബ സപ്പോർട്ടുണ്ട്, പിന്നെ എല്ലാം ഉണ്ട്, എല്ലാം വർക്കിംഗ് ആണ്, എല്ലാം വർക്കിംഗ് ആണ്.
ഓ, ലംബ സപ്പോർട്ടുണ്ട്. ആ, എല്ലാ സാധനവും എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ആ, എവിടെയാ ഹാൻഡ് ബ്രേക്ക് പറഞ്ഞത്? എവിടെയായിരുന്നു?
ഇതാ സ്വിച്ച്, ഒരു സ്വിച്ച് മാത്രം,
ആ സൈഡിലാണ് സ്വിച്ച് അല്ലേ? ഓ ആ, മറ്റേ ഇലക്ട്രോണിക് parking brake.
ഇത് ഒരൊറ്റ switch.
Okay okay. ആ ആ ആ
അതെ. പിന്നെ ഗിയറില്ല, ഗിയർ ഇതാണ്.
സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ചൊക്കെ ഇന്ത്യക്കാർ കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമേ ഉള്ളൂ അല്ലേ?
അത് തന്നെ, അതെ, ഇന്ത്യക്കാർ അന്നില്ലായിരുന്നു.
പക്ഷേ കീ ഇൻസേർട്ട് ചെയ്യണം അല്ലേ?
ആ, അതെ അതെ, കീൻ സിറ്റിയാണ്.
കീ ഇൻസേർട്ട് ചെയ്തിട്ട് ഓക്കെ. ഓ അങ്ങനെയാണ്.
ആ
ആ ശരി, ഓക്കെ. ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഒന്നും മോശമല്ല, തീരെ ചെറുതൊന്നും പറയാനില്ല അല്ലേ?
ആ ആ എല്ലാ ഇല്ല, എല്ലാം ഒരു മറ്റേ ഇത് വെച്ചിട്ട് ഇതിനകത്തെല്ലാം വർക്കിംഗ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, മറ്റേ വണ്ടി ഒരു നമുക്ക് പുതിയ വണ്ടി ഓടിക്കുന്ന എല്ലാ ഫീലും ഇതിനകത്തുണ്ട്.
ആ ആ ഉണ്ട്.
എല്ലാം വർക്കിംഗ് ആണ്.
ആ
പണ്ടുള്ള നമ്മുടെ CD system ഇടുന്ന എല്ലാം ഉണ്ട്.
ആ CD player ഉണ്ട് ഇവിടെ. ഇത് ക്രൂസ് കൺട്രോൾ ഇവിടെ താഴെ കൊടുത്തിരിക്കുന്നത് അല്ലേ? ക്രൂസ് കൺട്രോൾ ഇവിടെ.
അതെ അതെ അതെ. ആ ആ
പിന്നെ അതെന്താണ് സ്റ്റിയറിംഗ് വീൽ ഈ രണ്ട് സ്വിച്ചുകൾ?
അത് ജസ്റ്റ്
പാഡ് ഷിഫ്റ്റേഴ്സ് ആണോ? പാഡ് ഷിഫ്റ്റേഴ്സ് ആകാനുള്ള സാധ്യതയുണ്ടല്ലോ. ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന ആണല്ലേ?
അതെ അതെ. ഇത് ഇതിൻ്റെ എൻജിൻ എന്ന് പറഞ്ഞാൽ ഈ 730 ഐക്കും 7, ഞാനതിനെക്കുറിച്ച് നമ്മൾ ഇതിനെക്കുറിച്ച് എടുക്കുമ്പോൾ കുറേ ചിന്തകളുണ്ടാവുമല്ലോ.
ആ ആ ആ ആ
ഇതിൻ്റെ ഗിയർ ബോക്സ് ബാക്കി 745-നോ 730 ഐക്കോ 735-നോ ഇല്ലാത്ത ഒരു 90 എന്ന് പറഞ്ഞ അതിൻ്റെ പേര് ഞാൻ സേവ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ ഞാൻ എടുത്ത് പറഞ്ഞുതരാം.
ആ ആ ആ ആ ആ എഞ്ചിനാണ്.
ആ ഒരു ടൈപ്പ് എൻജിനാണ്. ഇതിന് പിന്നെ നമ്മുടെ സുഹൃത്തായിട്ടുള്ള ഞാൻ പറഞ്ഞില്ലേ ദീപു മേഘന മോട്ടോഴ്സ്, പുള്ളി എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിന് ഗിയർ ബോക്സ് ഒന്നും കംപ്ലൈൻറ്റ് വരുന്ന ടൈപ്പുള്ള ഗിയർ ബോക്സ് അല്ല, ഇതങ്ങനെ ഓടും.
ആ ഗിയർ ബോക്സ്. ആ ആ ആ ആ ഓടും.
പിന്നെ നമ്മൾ ഗിയർ ഇതെല്ലാം ചെക്ക് ചെയ്താൽ മാത്രം മതി എന്ന് പറഞ്ഞു.
ആ അതെ. എനിക്ക് തോന്നുന്നു സൺറൂഫാണ് ഇല്ലാത്തൊരു കാര്യം എന്ന് പറയാവുന്നത് പുതിയ ഇത് വേണ്ടത്.
ആ, സൺറൂഫ് ഇല്ല, സൺറൂഫ് ഇല്ല.
അതുപോലെ ബാക്ക് സീറ്റിലൊക്കെ ആണെങ്കിലും നല്ല ഇഷ്ടം സ്പേസും.
ഇരുന്ന് യാത്ര ചെയ്യാൻ നല്ല.
അപ്പൊ ഇതിൽ എത്ര വളരെ ദൂരമൊക്കെ പോയിരിക്കുന്ന എവിടെ ആയിരിക്കും?
ഞാൻ വഴിക്കടവ് പോയിട്ടുണ്ട്, പിന്നെ ഇവിടുന്ന് കൊല്ലം പോയിട്ടുണ്ട്.
ആ ആ ആ ആ
കാരണം വഴിക്കടവ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഇവിടുന്ന് 200 ചില്ലാൻ കിലോമീറ്റർ ഉള്ളൂ.
ഉണ്ട്.
പിന്നെ അതെൻ്റെ വീട് അവിടെയാണ് ശരിക്കും.
ഓ ഓ ശരി ശരി.
പിന്നെ ഞാനിവിടെ 25 കൊല്ലമായി, പക്ഷേ വീട് അവിടെയാണ്.
ആ
പിന്നെ തിരുവനന്തപുരം വൈഫിന് കല്യാണം കഴിച്ചിരിക്കുന്ന ആലപ്പുഴ നിന്നാണ്.
ആലപ്പുഴ.
അപ്പോൾ അവിടെ നിന്ന് തന്നെ ഒരു അവരുടെ റിലേറ്റീവിൻ്റെ കല്യാണം അങ്ങനെയൊക്കെ വന്ന് കൊല്ലം വരെ പോയിട്ടുണ്ട്.
ആ ആ ആ മൈലേജ് നോക്കിയിട്ടുണ്ടോ എങ്ങനെ ഉണ്ടെന്നുള്ളത്?
എന്തായാലും ഒരു 7
ഏഴ് ടൗണിലും ഇല്ല.
ടൗണിൽ ഞാൻ നോക്കാറില്ല. ഞാൻ ഇതിനെ എനിക്ക് പാഷൻ കിട്ടിക്കഴിഞ്ഞാൽ മൈലേജ് അല്ലല്ലോ നോക്കണം. നമുക്ക് ഇഷ്ടപ്പെട്ട കുട്ടിക്ക് ബിരിയാണി വാങ്ങിക്കൊടുത്ത് നമ്മൾ വളർത്തുമല്ലോ, അതാണ് അതിൻ്റെ.
അതെ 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 അല്ല. ആ ഓക്കെ, എന്തായാലും കൊള്ളാം. ആ അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഏറ്റവും പുതിയ 7cc കാണുന്ന കുറേ സാധനങ്ങൾ ഇപ്പോൾ പണ്ട് 21 വർഷം മുമ്പ് ഇതിൽ വന്നു എന്നുള്ളതാണ് BMW-ൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എന്തായാലും ഇത് എത്ര കാലം വേണേൽ ഓടിക്കോളൂ, അതിന് യാതൊരു സംശയമില്ല. ഇപ്പോൾ ഏതാ പുതിയ വണ്ടി എടുത്തത് എന്നിട്ട്?
ഫ്രോൺസ് ആണ്, ഫ്രോൺസ് മാരുതിയുടെ.
ഏതാ? ആ ഫ്രോങ്സ്. ആ സിറ്റിയിലോടാൻ വേണ്ടി.
അത് സിറ്റിയിൽ ഓടാനായിട്ട് എളുപ്പമാണ്. ഒരു പഴയൊരു പോളോയുടെ ഫീല് ഉണ്ട്, അതുകൊണ്ട് ഞാൻ പിന്നെ അതങ്ങ് എടുത്തു.
ആ ആ ആ ഇതിൻ്റെ ടേണിംഗ് റേഡിയസ് എങ്ങനെയുണ്ട്? ഒത്തിരി ദൂരം സമയം വളച്ചെടുക്കാൻ വേണ്ട, സിമ്പിളാ, ബുദ്ധിമുട്ട് തോന്നില്ല.
സിമ്പിൾ. അതാ ഞാൻ എനിക്കിതുവരെ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല.
ആ
എനിക്ക് പെട്ടെന്ന് എടുത്ത് അപ്പത്തിനെടുത്ത് വേഗം എടുത്ത് പോകാൻ പറ്റും.
ആ ആ ആ ആ ആ
നമുക്ക് ഓടിക്കാൻ ഭയങ്കര കംഫർട്ടാണ്. മറ്റു വണ്ടി എനിക്ക് പോളോ മറ്റേ ഫ്രോൺസ് ഓടിക്കുന്നതിനെക്കാട്ടിലും സുഖം ഇത് ഓടിക്കാനാണ്.
ഇത് ഓടിക്കാനല്ലേ?
പക്ഷേ റോഡ് നമുക്ക് ഈ ഇത്തിരി കുഴികൾ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് ഇത് അടി ഇച്ചിരി ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണ്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്.
ആ ആ ആ ആ കുറവാണ്. ആ ഇത് മറ്റേ കുഴിയില്ലാത്ത രാജ്യത്തുനിന്ന് വരുന്നതുകൊണ്ടാണ് ഇവിടെ വന്നിട്ടാണല്ലോ അദ്ദേഹം കുഴിയെ കാണുന്നത്.
അതെ അതെ അതെ
അപ്പം എന്നാലും ഇതിന് ദീർഘകാലം കൊണ്ടു നടക്കാൻ തന്നെയാണ് പരിപാടി.
അതെ അതെ അതെ.
ആ
അത് എന്തായാലും ഞാൻ കൊടുക്കാൻ പ്ലാനില്ല.
പ്ലാനില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇല്ല ഇല്ല ഇല്ല.
ആ കൊടുക്കരുത്. ഇത് ശരിക്കും പറഞ്ഞൊരു കളക്ടേഴ്സ് ഐറ്റമാണ്.
ഇത് ഞാൻ എൻ്റെ വൈഫ് എപ്പോഴും പറയുന്നത് കൊടുക്കുക, എന്തിനാ സ്ഥലം, പക്ഷേ എങ്കിലും ഞാൻ കൊടുക്കില്ല. ഞാൻ പറഞ്ഞു വൈഫിന് നിന്നെ കൊടുത്താലും ഞാനിത് കൊടുക്കില്ല.
അപ്പോൾ എന്തായാലും thank you so much.
Okay
നമ്മൾ പറഞ്ഞ സന്തോഷമാണ് ഈ ഇത്തരം വണ്ടികളെ കാണുമ്പോൾ സന്തോഷമാണ് നമുക്ക് തോന്നുന്നത്. ഞാൻ പറയാം, ഏറ്റവും പുതിയ 7 സീരീസ് കാണുന്നതിനേക്കാളും ഭംഗിയാണ് ഇതിങ്ങനെ വന്ന് ഇങ്ങനെ ഒഴുകി വന്ന് നിൽക്കുന്ന കാണാൻ ഒരു ഭംഗി തീർച്ചയായിട്ടും ഉണ്ട്. 21 വർഷവും ഇത്രയധികം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞിട്ടും പുതു പുത്തനായിട്ടിരിക്കുന്നതാണ് ഈ ജർമ്മൻ എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ.
okay okay, thank you.
Thank you so much. അപ്പോൾ ഇനി നമ്മൾ കാണുന്ന ഒരു ഹൈ റൈഡറിൻ്റെ, ടൊയോട്ട ഹൈ റൈഡറിൻ്റെ ഓണറാണ്. നമസ്കാരം.
ഹായ് ഫൈസ്.
പേര്? എന്ത് ചെയ്യുന്നു വയസ്സ്?
ഞാൻ കൺസൾട്ടിങ് ആണ് mostly. So I do edtech and IT and real എസ്റ്റേറ്റും ചെയ്യുന്നുണ്ട്.
ഓ ശരി.
സോ കേരളത്തിൽ കുറേ എഡ്ടെക് റിലേറ്റഡ് ആയിട്ട് സ്കൂൾസിന് നമ്മൾ ഇൻ്റഗ്രേറ്റഡ് സൊല്യൂഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ I am consulting for a lot of firms.
ഓ ശരി. ഓ, കൊച്ചിക്കാരൻ തന്നെയാണോ?
ഞാൻ എറണാകുളമാണ് ബേസ്, ഇവിടെ കല്ലൂരാണ് താമസം, ഇവിടെ പനമ്പള്ളിയിലാണ്.
ആ, കലൂരാണ്. ഓക്കെ. ഓ ശരി. അപ്പോൾ ഈ വണ്ടിയെ പറ്റി പറയുമ്പോൾ വേണമെങ്കിൽ ഇത് ഗ്രാൻഡ് വിറ്റാര എടുക്കാമായിരുന്നു. എന്തുകൊണ്ടാണ് ടൊയോട്ട മതിയെന്ന് തീരുമാനിച്ചത്?
ഈ വണ്ടിയിലേക്ക് പോകാനുള്ള കാരണം തന്നെ ടൊയോട്ടയാണ്.
ഓ
അങ്ങനെയാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. Because എനിക്ക് സ്ട്രോങ് ഹൈബ്രിഡ്, ഇതിപ്പം സ്ട്രോങ് ഹൈബ്രിഡ് ആണ്.
ആ
ഞാൻ ഇപ്പോൾ 2.5 കൊല്ലമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, തുടക്കത്തിൽ എടുത്തതാണ്.
ആ ഓ
ആൻഡ് ഞാൻ ഇതിലേക്ക് പോകാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ അന്ന് വണ്ടി എടുക്കുമ്പോൾ ഓപ്ഷൻസ് എന്നൊരു മിഡ് സെഗ്മെൻറ്റ് SUVയിൽ വന്നത് സെൽറ്റോസും ക്രെറ്റയാണ് ഉണ്ടായിരുന്നത്.
ആ
അപ്പം അന്ന് യാദൃശ്യമായിട്ട് ടൊയോട്ടയിൽ GM ആയിട്ടുള്ള മിസ്റ്റർ എൽദോ അറിയാലോ, അദ്ദേഹത്തിനെ അപ്പോൾ VP ആണ്, അതെ, വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്.
ആ എൽദോ. ആ, ഇപ്പോൾ VP ആണ്. ഇപ്പോൾ VP ആണ്. VP ആണ്. ആ ആ ആ
അപ്പോൾ അദ്ദേഹത്തിനെ കണ്ടപ്പോൾ എന്നോട് സെൽറ്റോസ് പുതിയതൊരു അപ്ഡേറ്റ് വരുന്ന സമയമായിരുന്നു.
ആ
അപ്പം ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഒന്ന് വെയിറ്റ് ചെയ്യൂ, ടൊയോട്ട ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് ഞാനൊന്ന് വെയിറ്റ് ചെയ്ത്.
ആ ആ ആ
ആൻഡ് ഹൈബ്രിഡ് ആയതുകൊണ്ടാണ് I was more open to take it up.
ആ ആ ആ
അപ്പം ഗ്രാൻഡ് വിറ്റാറേനും കാട്ടും എനിക്ക് styling, I think Toyota has done a work and I was more focused on getting ഈ ടൊയോട്ടയുടെ ടെക്നോളജി ആണല്ലോ നമുക്ക് മെയിനായിട്ട് വേണ്ടത്.
ആ പക്ഷേ എങ്കിൽ പോലും അതൊരു പുതിയ ടെക്നോളജി ആണല്ലോ. കാരണം നമ്മൾ ഈ സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറയുന്നത് അതുവരെ ഇന്ത്യയിൽ നമ്മളങ്ങനെ ടൊയോട്ടയുടെ പ്രൈസിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ട് അധികം പേര് ഉപയോഗിച്ചിട്ടില്ല.
ഉണ്ട്.
അതിനെപ്പറ്റി ഒരു ആശങ്കയില്ലായിരുന്നോ ഈ ഒരു ടെക്നോളജി എടുത്ത് ഇതെന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ സ്ട്രോങ് ഹൈബ്രിഡ്?
ഇല്ല, കാര്യം ഞാൻ ദുബായിലും ഡ്രൈവ് ചെയ്യുന്ന ഒരാളാണ്.
ആ ആ
അപ്പം എനിക്ക് ഹൈബ്രിഡ് പണ്ടേ താല്പര്യം ഉള്ളൊരു ഇതായിരുന്നു.
ആ
പിന്നെ ടൊയോട്ട ഹൈബ്രിഡ് ടെക്നോളജി കൊണ്ടുവന്നിട്ടും കുറേ നാളായിട്ടുണ്ടായിരുന്നല്ലോ.
ആ
It's a proven technology.
ആ
And then ഈ സെഗ്മെൻറ്റിലൊരു നല്ല വണ്ടി ഈ പ്രൈസിങ്ങിൽ വരും, which is running cost കുറവാണ്, ഫ്യൂൽ എക്കോണമിക്കലാണ്, ട്രാവൽ കംഫർട്ട് ഉണ്ട്, SUV ആണ്.
ആ ആ
I think that was the go to market strategy also.
അതെ അതെ അതെ. ആ എഴുതും.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നിയത് നല്ലതാണെന്നുള്ള ഒരു വിശ്വാസം എന്തായാലും ഉണ്ട്.
ആ ആ ആ ആ ആ വിശ്വാസം ഇപ്പം 2.5 വർഷം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എന്താണ് ആ വിശ്വാസം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടോ?
ടൊയോട്ടയിൽ വർഷങ്ങളായിട്ട് ഓടും എന്നുള്ളൊരു, പിന്നെ നമ്മൾ ഇന്നോവ ഒക്കെ ഉപയോഗിച്ചവരാണല്ലോ. ഡെഫിനറ്റ്ലി ടൊയോട്ടയിൽ നമുക്കൊരിക്കലും ഒരു ഇത് വന്നിട്ടില്ല.
ആ ആ
ബട്ട് then as in ഈ കാറിനെ സംബന്ധിച്ചോളം I am happy with it.
ആ
ഇതിന് രണ്ട് സൈഡുണ്ട്.
ആ
നമ്മൾ ഈ പറയുന്ന ഒരു 25 ലാക്ക് റേഞ്ചിൻ്റെ അകത്ത് കിട്ടുന്ന ഒരു വണ്ടി, എല്ലാ ടെക്നോളജിയും ഇതെല്ലാം ഫ്യൂച്ചർ ടെക്കാണ്, എല്ലാം കൊണ്ടും നല്ലതാണ്.
ആ ആ ആ ആ
പക്ഷേ ഇതിൻ്റെ പ്രോസും അതിൻ്റേതായ കോൺസും ഉണ്ട് ഇതിന്.
എന്താണ് കോൺസ്? കോൺസിലേക്ക് പിന്നെ വരാം. ആ
കോൺസ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ ഈ പ്രൈസിങ്ങിൽ നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് വരുന്ന ഒരു interior and quality of materials.
ആ ആ ആ
ഇത് വണ്ടി അകത്ത് മൊത്തം ടൊയോട്ട ആണെങ്കിലും ബോഡിയും ബാക്കിയെല്ലാം മാരുതിയാണ്, സോഴ്സ്ഡ് ആണല്ലോ.
ആ
അപ്പം അതിൻ്റെതായ ഒരു ഇതുണ്ട്. Because സാധാരണ ടൊയോട്ടയിൽ കിട്ടുന്ന റിലയബിലിറ്റി ഒരു സ്ട്രോങ് ഇതിൽ ഇനി കണ്ടറിയണം. Because it's just been 2.5 years.
ആ
നമ്മൾ ബാക്കിയുള്ള ടൊയോട്ട വണ്ടീസ് ഇപ്പം 8 കൊല്ലമായാലും 10 കൊല്ലമായാലും 4-5 ലക്ഷം കിലോമീറ്റർ ആയാലും വണ്ടി ഓടിക്കോളും.
ആ ആ പക്ഷേ ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. മാരുതിയും അല്ല മീൻ സുസുക്കിയും ടൊയോട്ടയും കൂടെ ഡെവലപ്പ് ചെയ്തതേ ഉള്ളൂ. ഇത് പൂർണ്ണമായിട്ടും ടൊയോട്ട തന്നെയാണ്.
ടൊയോട്ടയുടെ തന്നെ
പിന്നെ ഒരിക്കലും ടൊയോട്ട പണ്ട് തൊട്ടേ ഇൻറ്റീരിയറിലൊന്നും വലിയ ശ്രദ്ധിച്ചിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഇതാണ് ഏറ്റവും ലാവിഷ്ലി മെയ്ഡെന്ന് പറയാം.
ഇല്ല, ഒരിക്കലും. അതെ, പക്ഷെ അതിൽ ഡെഫിനറ്റ്ലി അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
ആ ആ
ഇപ്പം എനിക്ക് തോന്നുന്നു ക്യാമറയിലും പിന്നെ ഈ ലെക്സസിൻ്റെ ഇതൊക്കെ വന്നവിടെയാണ് പിന്നെ കുറച്ചുകൂടി ഇപ്പോൾ പ്രാഡോ അല്ല mean Fortuner is still the same, ചെറിയൊരു ഇത് തന്നെയാണ്.
ആ കുറച്ചൊന്ന് മാറ്റം. അതെ അതെ അതെ.
പക്ഷേ ഈ കിട്ടുന്ന ഇൻറ്റീരിയർ തന്നെയാണ് നമുക്ക് ഗ്ലാൻസയിലും ഇതിലും എല്ലാം വരുന്നത്.
ആ
അപ്പോൾ ആ ഒരു പ്രീമിയം ഒരു ഇത് ഒരു ടച്ച് വേണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
ആ ആ ആ ആ
രണ്ടാമത്തത് ആ പ്രൈസിങ് നമ്മൾ എത്ര കൊടുക്കുന്നത്, അതാണ് മെയിനായിട്ടുള്ളത്.
ആ ആ
പിന്നെ ചില ഫീച്ചേഴ്സും കൂടെ നമുക്ക് ഈ ഒരു ഇതിൽ കൊടുക്കാമായിരുന്നു എന്നുള്ളൊരു തോന്നലുണ്ട്.
ആ
ഇപ്പം ഉദാഹരണത്തിന് ഇതിന് 360 ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്.
ആ
പക്ഷേ I think if they could add, just ഒരു സജഷനാണ്, നമ്മുടെ ഈ സ്ലോ ഡൗൺ ചെയ്യുമ്പം പാർക്കിംഗ് സെൻസറിൽ ഓട്ടോമാറ്റിക്കലി സ്ലോ ഡൗൺ ചെയ്യുമ്പോൾ ട്രാഫിക്കിൻ്റെ അകത്ത് ഒന്ന് 360 ഇപ്പോൾ ഹൈ ക്രോസിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ ആ ആകാമായിരുന്നു.
അതും കൂടെ ഈ സെഗ്മെൻറ്റിന് വേണമെങ്കിൽ ഒന്ന് അവർക്ക് ട്രൈ ചെയ്യാവുന്നത്.
ആ ആ ആ ആ
അങ്ങനെ ചില്ലറ കാര്യങ്ങൾ. പിന്നെ ബാറ്ററി ഉള്ളതുകൊണ്ട് അതിൻ്റെ ബൂട്ട് സ്പേസ് ഒരു ലിമിറ്റേഷനും കാര്യങ്ങളുണ്ട്, ലോങ് ഒക്കെ പോകാനാണ്.
ലിമിറ്റേഷൻ. ഓക്കെ. ആ ആ ആ
പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കേരളത്തിന് പറ്റിയൊരു വണ്ടിയാണ്.
ആ
ഇവിടുത്തെ കണ്ടീഷൻസിനും ട്രാഫിക്കിനും ഗ്രൗണ്ട് ക്ലിയറൻസും ആൻഡ് ഫ്യൂൽ എക്കോണമി.
ഗ്രൗണ്ട് ക്ലിയറൻസും അതെല്ലാം. ആ എന്താണ് ഫ്യൂൽ എക്കോണമി എത്രത്തോളം കിട്ടുന്നുണ്ട്?
സി, ഞാൻ എൻ്റെ റെഫറൻസ് വഴി പലരും വണ്ടി എടുത്തവരുണ്ട്.
ആ
അവരൊക്കെ ഓടിക്കുന്നത് വെച്ചിട്ട് അവർ പറയുന്ന 24 കിട്ടുന്നുണ്ട്, 27 കിട്ടുന്നവരൊക്കെ ഉണ്ട്.
ആ ആ ആ
പക്ഷേ at an average I think if you combine on an overall 20 is a basic average.
അത് വളരെ നല്ലതാണ്.
വളരെ നല്ലൊരു കാര്യമാണ്. Because ഞാൻ ഇതിന് മുമ്പ് ഉപയോഗിച്ച വണ്ടികളുടെ നേരെ ഇരട്ടിയാണ് എനിക്ക് കിട്ടുന്നത്.
അതെ അതെ. ഞാനും ഇപ്പോൾ ശ്യാമു ഞങ്ങളൊരുമിച്ച് കന്യാകുമാരി വരെ ഓടിച്ചപ്പോൾ എനിക്ക് 27.9 കിട്ടി.
അതെ, കിട്ടും.
കിട്ടുന്നുണ്ടായിരുന്നു. ആ ആ ആ
അതാ ഓടിക്കുന്ന ഇതനുസരിച്ചായിരിക്കും. പിന്നെ ഈ കേരളത്തിൽ എന്തായാലും കിട്ടും, കാര്യം നമ്മുടെ ഇവിടുത്തെ ട്രാഫിക് കണ്ടീഷൻസും റോഡും കാര്യങ്ങളെല്ലാം വെച്ചിട്ട്.
കിട്ടും. ആ ആ
അതേസമയം ഞാൻ തമിഴ്നാട്ടിലേക്കൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ ഓപ്പൺ റോഡ്സ് ഉള്ളതുകൊണ്ട് ചവിട്ടി പിടിച്ച് പോകുന്നുണ്ട്.
ആ ചവിട്ടി പിടിച്ച് പോകും.
എന്നാലും ഒരു 17-18 നമ്മൾ ആ ഹൈ സ്പീഡിൽ പോവുകയാണെങ്കിലും കിട്ടും.
കിട്ടും. ആ കിട്ടും.
ആൻഡ് it's not A ഒരു സ്പോർട്ടീവ് കാറല്ല, ഡ്രൈവിംഗ് യാത്രയെല്ലാം സുഖമാണ്.
അല്ല. ആ
ലോങ് ഡിസ്റ്റൻസ് ആയാലും നമുക്ക് അറിയാമല്ലോ ഒരു കംഫേർട്ട് ഉണ്ട്.
ആ ആ
And with the eCVT it is better.
ഈ ഇത്തരം സ്ട്രോങ് ഹൈബ്രിഡുകൾക്ക് നമ്മൾ മറ്റ് വാഹനങ്ങൾ ഓടിച്ചതിന് ശേഷം ഇത് ഓടിക്കുമ്പോഴത്തേക്കും ഇനിഷ്യൽ പിക്കപ്പ് കുറവാണെന്നൊരു പരാതി അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ വളരെ റീസെൻ്റായിട്ട് ഒരു ഇത് ഒരു കമ്പാരിസൺ നോക്കിയായിരുന്നു.
ആ
അത് ടെക്നിക്കൽ ആസ്പെക്റ്റിൽ എലിവേറ്റ് ഇതെല്ലാം ഉണ്ടല്ലോ, ടൈഗുൺ എല്ലാം ഉണ്ടല്ലോ.
ആ ആ
ഈ ഇനീഷ്യൽ പിക്കപ്പ് ഇതിന് നമ്മൾ പെട്ടെന്ന്, എനിക്കിത് പെപ്പിയാണ് ടു ബി ഓണസ്റ്റ്.
ആ ആ
ഒരു സിഗ്നലിൽ നമ്മൾ നിൽക്കുമ്പോൾ പെട്ടെന്ന് വണ്ടി എടുക്കണം. കാര്യം ഹൈബ്രിഡ് ടെറൈനിൽ വരുമ്പോഴത്തേക്കും ഇതിൻ്റെ ബാറ്ററിയും എഞ്ചിനും കൂടെ നമുക്ക് കുറച്ച് പവർ തരുന്നുണ്ട്.
അതെ അതെ.
I think if you look at the comparison, 0 to 60 kilometre speed right from start, ഇതിനാണ് ഷോർട്ടസ്റ്റ് ടൈം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
ആ ശരി. ആ ആ ആ
എലിവേറ്റിനെയും കാട്ടും ഇതെല്ലാം ഉണ്ട്. അതുകൊണ്ട് ആദ്യത്തെ, പിന്നെ അത് കഴിഞ്ഞ് ഇല്ല, ഒരു 60 വരെ നമുക്ക് പെട്ടെന്ന് കയറാൻ പറ്റുന്നു.
ഇല്ല. ആ ആ ആ
അതുകൊണ്ട് അങ്ങനെ ഒരു ഇതൊന്നുമില്ല. പിന്നെ ഈ ഇവിടുത്തെ ഇതിന് I am happy about it.
ആ Service എങ്ങനെയുണ്ട്? എത്ര സർവീസ് കോസ്റ്റ് എങ്ങനെയുണ്ട്?
ഞാനിത് ആദ്യം എടുത്തപ്പം 20,000 കിലോമീറ്റർ വരെ അവരൊരു പാക്കേജ് ഉണ്ടായിരുന്നു, which I paid around 7,000 something.
ആ ആ ആ
അത് കവേർഡായിരുന്നു. പിന്നെ 20-ന്ന് 40,000 വരെ അവർക്ക് വേറൊരു പാക്കേജ് ഉണ്ടായിരുന്നു, it was costing 11. ഞാനത് എടുത്തിട്ടില്ല.
ആ
പക്ഷേ I think on an average ഒരു 6,000 റുപ്പീസ് വരും നമ്മുടെ 10,000 കിലോമീറ്റർ സർവീസിന്.
ആ
ഇഫ് ബ്രേക്കും, ഇതുവരെ ബ്രേക്ക് പാഡ്സ് ഒന്നും മാറേണ്ട വന്നിട്ടില്ല.
ആ എത്ര ഓടിയിട്ടുണ്ടാവും ഇപ്പം?
ഞാനിപ്പോൾ 38 അടുപ്പിച്ചായി.
ആ ആ
ആൻഡ് എനിക്ക് വേറെ കോസ്റ്റായിട്ട് വേറെ ഒന്നും വന്നിട്ടില്ല.
ആ
കാര്യം ടയേഴ്സും I think life കിട്ടുന്നുണ്ട്.
ആ
ഇപ്പോഴും 50% ആയിട്ടുള്ളൂ എന്ന് തോന്നുന്നു.
ആ
ആൻഡ് ഇതുവരെ വേറെ ഒരു ഇഷ്യൂസ് ആയിട്ട് വന്നിട്ടില്ല.
ആ എന്താണ് ഇലക്ട്രിക് വാഹനങ്ങളെ പറ്റി എന്താ അഭിപ്രായം? ഓടിച്ചു നോക്കിയിട്ടുണ്ടോ?
ഞാൻ വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്.
ഏതാ അത്?
എൻ്റെ ബ്രദറാണ്.
ആ
ആൻഡ് ഇലക്ട്രിക് വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 കൊല്ലം മുമ്പ് MGയുടെ ZSും കൊണ്ട് എൻ്റെ ഒരു അങ്കിളുടെ വണ്ടിയും കൊണ്ട് ഞങ്ങൾ ഗോവ വരെ ഒന്ന് പോയതാണ്.
ആ ആ
ഇലക്ട്രിക് വണ്ടി നല്ലതാണ്.
ആ
അതിനുള്ള പേഷ്യൻസ് ഉള്ളവർക്ക് നല്ലതെന്ന് ഞാൻ പറയുള്ളൂ. ഇപ്പം കോമറ്റ് മിസ്റ്റർ ബൈജു ഉപയോഗിക്കുന്നുണ്ട്, എൻ്റെ ബ്രദറും ഉപയോഗിക്കുന്നുണ്ട്.
അതെ, അതെ അതെ. ആ
അപ്പം ഒരു സെക്കൻഡ് ഓപ്ഷനായിട്ടൊരു വണ്ടി വേണം.
യെസ്. ആ ആ ആ
ഒരു വണ്ടി നമുക്കൊരു പെട്രോള് വേണമെന്നുള്ളൊരിതാണ്. ഇലക്ട്രിക്കിനോട് വിരോധമൊന്നുമില്ല, പക്ഷേ നല്ല നല്ല വണ്ടികൾ ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പോൾ ടെസ്ല വന്നിട്ടുണ്ട്, BYD is a good option.
ആ അതെ അതെ.
MGയിലും ഉണ്ട് ഒരുപാട് ഓപ്ഷൻ.
ആ
I think ആ റേഞ്ച് ആങ്സൈറ്റിയുടെ ഒരു ഇഷ്യൂ ഇപ്പോൾ ഇല്ലാന്ന് തോന്നുന്നു.
ഇല്ല, കാരണം നിങ്ങൾ അന്ന് ഗോവയ്ക്ക് ഓടിച്ചു പോയ പോലെ അല്ല ഇപ്പോൾ. ഇഷ്ടംപോലെ ചാർജിങ് സ്റ്റേഷൻസും എല്ലാം ആയതുകൊണ്ട് ആ ഒരു ആണോ?
കേരളത്തിൽ ഉണ്ടായിരുന്നു. എനിക്ക് പ്രശ്നം കിട്ടിയിരുന്നത് മുഴുവൻ നോർത്ത് കർണാടകയായിരുന്നു.
ആണല്ലേ?
കർണാടകയിൽ അന്ന് ഒന്നുമില്ലായിരുന്നു.
ഓ ഓ
അപ്പം അതൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊന്ന് ഇപ്പം കുറേ മാറിയിട്ടുണ്ട് ഇലക്ട്രിക് വാഹനം.
എല്ലായിടത്തും ആയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ കോമറ്റിൻ്റെ കാര്യത്തിൽ ഈ റേഞ്ച് ആങ്സൈറ്റി ഒന്നുമില്ല. നമ്മൾ സിറ്റി മാത്രം ഓടിക്കുന്നതുകൊണ്ട് നമുക്കറിയാം ഇത്.
അതെ, it's a best vehicle to have in the city, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ.
പാർക്കിംഗ് ആണെങ്കിലും നമ്മുടെ എറണാകുളത്ത് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകണം. എൻ്റെ ബ്രദർ ഉപയോഗിക്കുന്നവരും കോമറ്റ് തന്നെയാണ്.
എവിടെയാണ് ആണല്ലേ? ആ ആ ആ
അപ്പം it's a great option.
Okay. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെയാണ് നമ്മൾ ഈ മൈലേജ് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ വാഹനങ്ങൾ വലുതായി വരുന്തോറും മൈലേജ് കുറയുമെങ്കിൽ സ്ട്രോങ് ഹൈബ്രിഡിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല എന്നുള്ളത് 20 നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും.
അതെ, അല്ല,
മര്യാദയ്ക്കൊക്കെ നോക്കി ഓടിച്ചാൽ ഞാൻ പറഞ്ഞില്ല, എനിക്ക് 27.9 കിട്ടും. നമ്മൾ ഞെട്ടിപ്പോയി. ഇവിടെ നമ്മൾ ഫുൾ ടാങ്ക് അടിച്ച് കന്യാകുമാരി പോയി തിരിച്ചു വന്നാൽ ഞാൻ വീണ്ടും 6-7 ദിവസം ഇവിടെ ഓടിയിട്ട് തീരുന്നില്ല.
ഉപയോഗിക്കും.
അത് അത്ഭുതപ്പെടുത്തിയൊരു കാര്യമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ വളരെ ഇതാണ്. പിന്നെ സ്ട്രോങ് ഹൈബ്രിഡ് ടെക്നോളജി എന്ന് പറഞ്ഞാൽ ടൊയോട്ടയാണ് ലോകത്തിലെ നമ്പർ 1 എന്നുള്ളതുകൊണ്ട് മറ്റ് പ്രശ്നങ്ങളൊന്നും വരാനുള്ള സാധ്യതയില്ല. റീസെയിൽ വാല്യൂ തീർച്ചയായിട്ടും വളരെ കൂടുതലായിരിക്കും. അങ്ങനെ മോശമെന്ന് പറഞ്ഞാൽ പിന്നെ ടൊയോട്ട ഒരിക്കലും ശ്രദ്ധിക്കാത്ത ഇൻറ്റീരിയർ പോലുള്ള കാര്യങ്ങൾ ഇപ്പോഴും ഇങ്ങനെ ചവിട്ടി പിടിച്ച് പോവുകയാണ്. ഇനി മാറ്റം വന്ന് തുടങ്ങും എന്ന് വിചാരിക്കാം അല്ലേ?
എനിക്ക് തോന്നുന്നത് ആവശ്യത്തിനുള്ള മാറ്റം മതി. കാര്യം ഇത് എത്ര കാലമുണ്ടെങ്കിലും നമുക്ക് ആ ഒരു ഫിനിഷും ആ ക്വാളിറ്റി അത് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
അതാണ് എനിക്ക് ഹൈക്രോസിൽ കുറച്ചൊരു മാറ്റമൊക്കെ വന്നു. ഹൈക്രോസിൽ കുറച്ചുകൂടി ഇൻറ്റീരിയറൊക്കെ നന്നായിട്ടുണ്ട്.
ഈ ക്രോസിൽ മാറ്റം അത് കുറച്ചും കൂടെ മോർ ഓഫ് ടൊയോട്ട ഓറിയൻറ്റഡ് ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു നന്നായിട്ടുണ്ട്.
അതെ അതെ അതെ. ഇത് മാരുതിയും കൂടെ വിൽക്കേണ്ടതുകൊണ്ട് അവർ അങ്ങനെ ഒന്ന് പ്രൈസ് റേഞ്ചൊക്കെ പിടിച്ചു നിർത്താൻ വേണ്ടി ചെയ്യുന്നതാണ്.
അല്ല, സി, ഇതിലൊരു കുറവില്ല.
ആ
You have 360 heads up display, ventilated seats എല്ലാം ഉണ്ട്.
ആ ആ അതാണ്.
പക്ഷെ നമ്മൾ ആ ഒരു ഗ്ലാൻസ, ഫ്രോങ്സ് ഇതെല്ലാം വരുന്നതുകൊണ്ട് അതിൻ്റെ ഒരു പടി മുകളിലോട്ട് നമ്മളൊരു എക്സ്പെക്ടേഷൻ നമ്മൾ പ്രതീക്ഷിക്കും, അത്രേ ഉള്ളൂ.
ആ ആ ആ പ്രതീക്ഷിക്കും. അതെ അതെ, ശരി, അതെ.
But as it is, I think wireless CarPlay ഉള്ള ഒരു സെഗ്മെൻറ്റ് ഇതേ ഉള്ളൂ.
ആ അതെ അതെ അതെ.
So it's great.
Okay, അപ്പോൾ thank you so much.
Thank you, pleasure.
വീണ്ടും കാണാം. ശരി. അപ്പോൾ റാപ്പിഡ് ഫയർ അവസാനിക്കുകയാണ്. അവസാനത്തിന് മുമ്പ് ഞാൻ ആദ്യം പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് ഓർക്കുക. അതായത് തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ചാണ് ഞാൻ ഓർപ്പിക്കുന്നത്. ജൂലൈ 27 വരെ മാത്രമാണ് നിങ്ങൾക്ക് NFOയിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കുക. സമയം വളരെ കുറവാണെന്ന് മനസ്സിലാക്കുക. ഇനി ഒരു ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുമല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു റാപ്പിഡ് ഫയർ കൊണ്ട് കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ബൈ.